ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ കൽബിന്റെ കഷ്ണമായ മുത്ത് റസൂലിന്റെ ജന്മദിനത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് നിർത്താം. ഒരു ദിവസം മുത്ത് റസൂല് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് കുട്ടികൾ കളിക്കുന്നത് കണ്ടു. എന്നാൽ ഒരു കുട്ടി മാത്രം കളിക്കാതെ നിൽക്കുന്നത് റസൂലിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. റസൂൽ ആ കുട്ടിയെ അരികിലേക്ക് വിളിച്ചു. എന്താണ് അവരുടെ കൂടെ കളിക്കാതെ ഒറ്റക്ക് മാറി നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല്, എല്ലാവരും പുതുവസ്ത്രം ധരിച്ചു സന്തോഷത്തോടെ കളിക്കുകയാണ്. എനിക്ക് വസ്ത്രം വാങ്ങിത്തരാൻ എനിക്ക് മാതാപിതാക്കളില്ല ഹബീബേ. റസൂൽ ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും നൽകി സഹാബാക്കളോടായി ഒരു കാര്യം പറഞ്ഞു. പ്രിയപ്പെട്ട സഹാബ, എന്റെ ഈ കൈയിന്റെ രണ്ട് വിരലുകൾ ചേർന്ന് നിൽക്കുന്നത് കണ്ടോ? ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഞാനും യത്തീമിനെ സംരക്ഷിച്ചവനും ചേർന്ന് നിൽക്കുന്നതാണ്. മുത്ത് റസൂലിന്റെ ഈ ജന്മദിനം മുതൽ റസൂലിന്റെ ഈ തിരുസുന്നത്തുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കുമെന്ന പ്രതിജ്ഞയോടെ നമുക്ക് പിരിയാം. അസ്സലാമു അലൈക്കും.